ബഗ്ദാദിന്റെ മണ്ണിൽ ഒരു ചെറുപ്പക്കാരനുണ്ട്. അള്ളാഹുവേ, കാണാൻ നല്ല യുവ കോമളനാ, കണ്ടിരുന്നാലാരും കൊതിക്കും, കാണുവാനായി അരികത്തിരിക്കും. വഴിയോരം പോകണ നേരം വന്നൊരു കൂട്ടമിലേ വന്നിരുന്നോ പെണ്ണുങ്ങളങ്ങനെ ഈ യുവാവിനെ കാണുവാനായി വഴിയോരത്താകെ മറവിൽ ഒളിച്ചു നിൽക്കലായി. ആരാരും വാഴ്ത്തി പറയും യുവകോമളനാമവരാണെന്ന്, കണ്ടിരുന്നാൽ മധു പറഞ്ഞ് അവരും നീങ്ങിടലായി. യുവകോമളനായി ചെറുപ്പക്കാരനെ കാണാൻ ബഗ്ദാദിന്റെ മണ്ണിലുള്ള കുറെ ഉമ്മമാര്, കുറെ സഹോദരിമാരിങ്ങനെ കാത്തിരിക്കുകയാ. അള്ളാഹുവേ, മറയുടെ പിന്നിൽ അവര് ഒളിച്ചിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ കടന്നു വരുമ്പോ ഓരോ പെണ്ണും പരസ്പരം പറയും, ഞാനായിരിക്കും ഇവനെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ സൗന്ദര്യവാനായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ കല്യാണം വരികയാണ്. ബാപ്പ വിളിച്ചു ചെറുപ്പക്കാരനെ, മോനെ, അതാ ഒരു സംസാരം കേൾക്കുന്നുണ്ട്, നിന്നെ കാണാൻ നല്ല സൗന്ദര്യമാണെന്ന് പറയുന്നുണ്ട്, എല്ലാ പെണ്ണുങ്ങളും നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മോനെ നിനക്കൊരു ആഗ്രഹമുണ്ടല്ലോ, ഈ അള്ളാഹുവേ, ഈ ദുനിയാവിന്റെ പുറത്ത് കുറെ പെണ്ണുങ്ങളുണ്ട്, അള്ളാ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ നീ പറയുവോ, അവരുടെ വീടുമായി കൊണ്ട് വിവാഹമാലോചിക്ക എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവേ, ആപ്പിള് പോലെ തുടുത്ത് ചുമന്നിരിക്കുന്ന ചെറുപ്പക്കാർ ഒരു വീട് കാണിച്ചു കൊടുത്തു ബാപ്പാക്ക്. ബാപ്പ അവിടെ നിന്ന് സ്തംഭിച്ചു പോയി. പടച്ചവനെ, ഇത്രയും കാണാൻ കൊള്ളാവുന്ന, കണ്ണിന് സൗന്ദര്യമുള്ള, കാതിന് സൗന്ദര്യമുള്ള, ചുണ്ട് പോലും ആളുകൾ വർണ്ണിച്ചു പറയുന്ന അങ്ങനെ അതിമനോഹരമായൊരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ബാപ്പാക്കൊരു വീട് കാണിച്ചു കൊടുത്തു. എന്നാൽ ആ വീട്ടിന്റെ ഉള്ളിലുള്ള പെണ്ണിന്റെ കഥറിയോ, ഇന്ന് വരെ ആരും നോക്കാൻ നിന്നിടുമില്ല, കഥയുമതില്ല, ആരാരും അരികത്തായി പോവുകയുമില്ല. അതുകൊണ്ട് പുറം ലോകത്ത് കടന്നു വരാതെ വീടിനകത്ത് കഴിഞ്ഞൊരു പെണ്ണവളാണ് ബീബി സുഹൈരിയ. സുഹൈരിയ എന്ന് പറയുന്നൊരു പെണ്ണാണ്. ആ പെണ്ണിന്റെ വിശേഷണം പറയുന്നത്, അള്ളാഹുവേ, കറുത്തിരുണ്ട പെണ്ണാണ്, കണ്ണ് ഏതാണെന്നറിയില്ല, മുഖം ഏതാണെന്നറിയില്ല, ശരീരവും അതുപോലെ കണ്ണും മുടിയുമല്ല ഒരേ നിറത്തിൽ ഇരിക്കുന്നൊരു പെണ്ണ്. ബാപ്പയോട് പറഞ്ഞു, ബാപ്പ, ആ കാണുന്ന വീട്ടിലുള്ള പെണ്ണിനെ എനിക്ക് നിക്കാഹ് ചെയ്തരണം. ബാപ്പ തന്നെ സ്തംഭിച്ചു പോവുകയാണ്. അള്ളാഹുവേ, ആ പെണ്ണിനെ അവിടെ നിന്ന് അതാ ഈ പെണ്ണിനെ അവിടെ നിന്ന് നിക്കാഹ് ആലോചിച്ചു. അവസാനം അവിടെ നിന്ന് പെണ്ണിന്റെ വാപ്പ പറഞ്ഞു, നിങ്ങളുടെ മകനും അതാ നിങ്ങളുടെ മകനും എന്റെ മകളും പറ്റൂല, നിങ്ങളുടെ മകനും എന്റെ മകളും പറ്റൂല, രാവും ഇരുളും പോലെ ഇരിക്കൂലേ, വേണ്ട. അവിടെ നിന്നതാ ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, വല്ലാ ഞാൻ പൊരുത്തപ്പെട്ട് കെട്ടുകയാണ്, വിവാഹം കഴിഞ്ഞു. പടച്ച റബ്ബേ, ഈ പെണ്ണിനെ വല്ലാത്ത സ്നേഹമാണ് തന്റെ ഭർത്താവിനോട്, തന്റെ ഭർത്താവിനോട് അതിരറ്റ സ്നേഹത്തോടുകൂടി കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന സമയമുണ്ടല്ലോ, തന്റെ ഭർത്താവിന് ആരോ നല്ല വിലപിടിപ്പുള്ളൊരു വജ്രം പോലത്തെ ഒരു സാധനം കൊടുത്തു. അത് താഴെ വീണ പൊട്ടിപ്പോകുന്നൊരു സാധനമാണ്. അള്ളാഹുവേ, ഒരു വേള വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോ തന്റെ ഭാര്യയോട് പറഞ്ഞിട്ട് പോയി, മോളെ, ഈ ദുനിയാവിൽ എന്തു നീ നശിപ്പിച്ചാലും എന്തൊക്കെ ഇല്ലാതാക്കിയാലും ഞാൻ നിന്നെ ഒന്നും പറയൂല, പക്ഷേ എനിക്ക് ഈ തന്നിരിക്കുന്ന വിലപിടിപ്പുള്ള സമ്മാനമുണ്ടല്ലോ, ഈ സമ്മാനം താഴെയിട്ടാ പിന്നെ പ്രശ്നം വേറെയാണ്. ഭാര്യക്ക് വല്ലാതെ ബേജാറായി. അള്ളാഹുവേ, സുഹരിയ എന്ന് പറയുന്ന പെണ്ണ് അവിടെ നിന്ന് സൂക്ഷ്മതയോടുകൂടി കടന്നു പോവുകയാ. ഒരു വേള തന്റെ ഭർത്താവിന്റെ വസ്ത്രം എടുത്ത് മാറ്റി വെക്കുമ്പോ തന്റെ ഭർത്താവിന്റെ വസ്ത്രത്തിന്റെ ചാറിയിരുന്ന ഗ്ലാസ് പോലെയുള്ള സ്ഫടികം വജ്രം, സുബ്ഹാനല്ലാഹ്, അതങ്ങ് താഴേക്കങ്ങ് വീണു പോവുകയാണ്, താഴേക്കങ്ങ് വീണു പോവുകയാണ്. അള്ളാഹുവേ, തന്റെ ഭർത്താവോടന്ന് കടന്നു വരുമ്പോ തന്റെ ഭാര്യക്ക് പനി പിടിക്കുകയാണ്, തന്റെ ഭാര്യക്ക് പനി പിടിക്കുകയാണ്, ശരീരം വിറക്കുന്നുണ്ട്. ചോദിച്ചു, തൊട്ടു നോക്കിയിട്ട് സ്നേഹമുള്ള ഭർത്താവാണ്, നെറ്റിയിൽ തൊട്ടു. ചോദിച്ചു, മോളെ നിനക്ക് പനിക്കുന്നുണ്ടല്ലോ. ഇന്നത്തെ ഭർത്താവ് പറയും, ആ നിനക്ക് രണ്ട് ദിവസം, ഞാൻ ആഗ്രഹിച്ചു നിനക്ക് രണ്ടു ദിവസം പനി കിട്ടണം. ചില ഭർത്താക്കന്മാർ എന്താ പറയാ, ഞാൻ ആഗ്രഹിച്ച നീ എന്നെ എങ്ങനെ കളിയാക്കി നടന്നല്ലേ, കിടന്നോ അവിടെ കിടന്നോ, ഹംക ശൈത്താൻ അവിടെ കിടന്നോ എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ട്. ഈ ഭർത്താവ് ഇങ്ങനെ തൊട്ടു, ഐ അള്ളാഹുവേ നല്ല ചൂടുണ്ടല്ലോ മോളെ, പെട്ടെന്ന് വാ, നമുക്ക് വൈദ്യന്റെ അടുക്കൽ പോകാം, എനിക്ക് ആ പനിയൊന്നുമല്ല. അവിടെ നിന്നതാ സുഹുരിയ എന്ന് പറയുന്ന പെണ്ണ് പറഞ്ഞു കൊടുക്കാൻ, എനിക്ക് പനി വരാനുള്ള കാരണം എന്തെന്നറിയോ, എനിക്ക് പനി വരാനുള്ള കാരണം എന്തെന്നറിയോ ഭർത്താവേ, നിങ്ങൾ പറഞ്ഞു എന്ത് നശിപ്പിച്ചാലും ഇന്നതുപോലെ ഈ സാധനം നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞല്ലോ. വല്ലാ, അറിയാതെ എന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയിട്ടുണ്ട്. ആ സമയമാണ് ഫതബസ്സമാ, ഭർത്താവ് അങ്ങ് പുഞ്ചിരിച്ചു. അതിനെത്ര കരയാനെന്തിരിക്കുന്നു, അതിന് പനി പിടിച്ചെന്തിനാണ്, അതിനെന്തിനാണ് നീ ബേജാറായി പോയത്, അതിന് ഒരുപാട് വിലയുണ്ടെങ്കിലും നിന്റെ അത്ര വിലയൊന്നും അതിനില്ല മോളെ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ തന്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചതേ ഉള്ളൂ, തന്റെ ഭാര്യയുടെ മുഴുവൻ അസുഖവും മാറി. ഇത് വെറുമൊരു ചരിത്രമാക്കരുത്, ഇതിൽ നമുക്കൊരു പാഠമുണ്ട്.
ഭാര്യ വിറച്ചിട്ടിരിക്കാൻ. എന്തിനാ? അല്ലാഹുവേ, എന്റെ ഭർത്താവ് ഇന്ന് വന്നിട്ട് ഇന്നിപ്പോ എന്നെ എന്തെല്ലാം പറയുമെന്തോ റബ്ബേ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ആകെ ബേജാറിലായി, ആകെ സങ്കടത്തിലായി, ആകെ ബുദ്ധിമുട്ടിലായിട്ടിരിക്കുക. എന്റെ ഭർത്താവ് എന്നെ വല്ലതും പറയോ? ഇന്നത്തെ അവസ്ഥ അതാണ്, നൂറുക്ക് നൂറ് ശതമാനം അതാണ്. എത്രയോ പാവപ്പെട്ട ഉമ്മമാര് അറിയാതെ, അവർ സാധുക്കളാണ്, അവർ സാധുക്കളാണ്. അവർ നൂറ് നൂറ് ജോലികൾ ചെയ്യുമ്പോ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുടെ ഇടയ്ക്ക് എന്തെങ്കിലും അറിയാതെ സംഭവിച്ചു പോകും. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ സംഭവിച്ചു പോയാൽ അതിനെ പൊരുത്തപ്പെട്ട് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ അവർക്കധികം അസുഖം വരൂല. ഒന്നുകൂടെ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, എന്റെ ഉമ്മമാർ ഈ ചരിത്രം നിങ്ങളുടെ ഭർത്താക്കന്മാർക്കൊന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നൊരു ചെറുപ്പക്കാരന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ല, അല്ലാഹുവേ, അവിടെ നിന്നുള്ള ഒരു ചെറുപ്പക്കാർ അരികത്തേക്ക് വന്നു, സോറി, അലിയാർ തങ്ങളുടെ അരികത്തേക്കൊന്ന് കടന്നു വന്നു. വന്നുകൊണ്ട് പറഞ്ഞു, അലിയേ, എന്റെ ഭാര്യ കിടപ്പിലാണ്, അവക്ക് വല്ലാത്ത രോഗമാണ്, ഏത് സമയത്തും സങ്കടത്തോടെ എന്റെ ഭാര്യ കടന്നു പോകുന്നവളാണ്, എപ്പോഴും സങ്കടമാണ്, എപ്പോഴും ദുഃഖമാണ്, എപ്പോഴും പ്രയാസമാണ്, എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഉടൻ തന്നെ ഇവിടെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ആ കടന്നു വന്ന ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഞാൻ മൂന്ന് ചോദ്യം നിന്നോട് ചോദിക്കാം. ആ ചോദ്യത്തിന് വല്ലാ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, കറക്റ്റായിട്ട് നീ പറയണം, നുണ പറയരുത്. അവിടെ നിന്ന് ചോദിച്ചു, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഭാര്യയെ നീ എപ്പോഴും വഴക്കു പറയാറുണ്ടോ? നഅം യാ അലി, ഞാൻ പറയാറുണ്ട്. രണ്ടാമത്തെ ചോദ്യം അലിയാർ തങ്ങൾ ചോദിച്ചു, അവളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ നീ അവളെ കുറ്റപ്പെടുത്താറുണ്ടോ? നഅം യാ അലി. മൂന്നാമതായിട്ട് അവരോട് പറയുകയാണ്, ചോദിക്കുകയാ, നീ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുമ്പോ നിന്റെ ഭാര്യയോട് സന്തോഷത്തിന്റെ പുഞ്ചിരി നീ എന്ന് ചിരിക്കാറുണ്ടോ? അവിടെ നിന്ന് പറഞ്ഞ വല്ലാഹില. മൂന്ന് കാര്യം ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, മൂന്ന് കാര്യം. ഒന്ന്, നീ നിന്റെ ഭാര്യ എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ടോ? നഅം, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അവിടെ നിന്ന് വല്ലാഹി അള്ളാനെ തന്നെയാണ് സത്യം, നീ കള്ളം പറയരുത്. നീ നീ നിന്റെ ഭാര്യ കുറ്റപ്പെടുത്തും? ഞാൻ ചെയ്യും തങ്ങളെ. രണ്ടാമത്തെ ചോദ്യം, എന്തെങ്കിലും നിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഒരു പിഴവ് സംഭവിച്ചു പോയാൽ, ഒരു പിഴവ് സംഭവിച്ചു പോയാൽ നീ അതിനെ ആക്ഷേപിക്കോ? നഅം യാ അലി. ഓക്കെ. നീ എപ്പോഴെങ്കിലും നിന്റെ ഭാര്യയെ നീ ഇപ്പൊ രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോ നീ നിന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി എനിക്കൊരു പിണക്കോ ഇല്ല എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരി നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കാറുണ്ടോ? വല്ലാഹില, ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഇതിന്നിപ്പോ നമുക്കില്ലാത്തൊരു സ്വഭാവം, നമ്മളിൽ ഒരാൾക്കുമില്ലാത്തൊരു സ്വഭാവമാണിത്, ഇല്ലേ? എന്നാൽ അവിടെ നിന്റെ പ്രിയമുള്ളവർ അലിയാർ ഞങ്ങൾ പഠിപ്പിക്കാണ്, വീട്ടിന്റെ അകത്തട്ടിലുള്ള ഭാര്യയുടെ നിന്റെ ഭാര്യയുടെ രോഗം മാറണോ? ഈ മൂന്ന് ഈ മൂന്ന് കാര്യങ്ങൾ നല്ലതുപോലെ നീ ചെയ്താൽ രക്ഷപ്പെട്ടു. വീട്ടിന്റെ ഉള്ളിലുള്ള ആ ഭാര്യയോട് ഈ മൂന്ന് കാര്യം നീ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ഭാര്യക്ക് ഒരു രോഗവും ഇല്ല എന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതിനെ വ്യക്തമാക്കി തരാം.
നല്ലതുപോലെ ശ്രദ്ധിക്കാം. അലിയാര് പറഞ്ഞു, നീ ഒരിക്കലും നിന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തരുത്. ഏ എന്ത് തന്നാലും അതിനെ നല്ലതുപോലെ സന്തോഷിപ്പിച്ച് നല്ല വർത്താനം പറയണം. ഭാര്യ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ടിട്ട് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഭർത്താവ് ഇങ്ങനെ ഇരിക്കാണ് അവിടെ വീടിന്റെ കോലായി. ഭാര്യ ആ പാവം പാവം വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് ഇന്നൊരിക്കാന്ന് പറഞ്ഞു കൊണ്ടു തന്നു. ആ അങ്ങോട്ട് വെച്ചേക്ക്, എങ്ങനെ എങ്ങനെ അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. ഭാര്യ സന്തോഷകരമായി ഒരു കാര്യം നമ്മുടെ കയ്യിൽ കൊണ്ടു തന്നാൽ അത് നമ്മൾ കൈ കൊണ്ട് മേടിക്കണം. എത്ര നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അവർ അവർ കൊണ്ടുതരുന്ന ആ ഒരു ഗ്ലാസ് ചായ അത് അവരുടെ മനസ്സാണ്. അപ്പൊ ഉസ്താദ്, അപ്പൊ ചായയാണോ മനസ്സ്? അങ്ങനെ ചോദിക്കരുത്. കാരണം ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഇത് മനസ്സിലാക്കി തരണം, എന്റെ പിന്നെ ഗൗരവം. ആ ഒരു ഗ്ലാസ് ചായ അവർ ഇട്ടുകൊണ്ട് തരുമ്പോ അവരുടെ മനസ്സിൽ അല്ലാ എന്റെ ഇക്കാക്കാണല്ലോ ഞാൻ ഈ ചായ ഇട്ട് കൊടുക്കുന്നത്, അൽഹംദുലില്ലാ. അവർ നല്ല സന്തോഷത്തോടുകൂടി ഇട്ടുകൊണ്ട് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുമ്പോ അങ്ങോട്ട് വെച്ചേക്ക് വേണേ, അതെന്തപ്പോ അങ്ങനെ പറയാ? അവർ കുറെ നേരം നമ്മളങ്ങനെ പറഞ്ഞാലും അവരിങ്ങനെ വെച്ചോണ്ട് നിൽക്കും, അവരുടെ മനസ്സ് വാടും ഇല്ലേ? എന്നാൽ അവിടെ നരിയാർ തങ്ങൾ പറഞ്ഞു, തന്റെ ഭർത്താവ് തന്റെ ഭാര്യയോട് മോശമായി പെരുമാ പെരുമാറുമ്പോഴും അവരോട് വഴക്കുണ്ടാക്കുമ്പോഴുമാണ്, അവർ ചെയ്യുന്ന നന്മകളെ കുറ്റപ്പെടുത്തുമ്പോഴുമാണ് അവർക്ക് മാരകമായ രോഗം വരുന്നത്, അവർക്ക് സങ്കടം വരുന്നത്. അവരുടെ കൽബിന്റെ ഉള്ളിൽ വല്ലാതെ ടെൻഷൻ വരുമ്പോ അവർ രോഗികളായി മാറുമെന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അല്ലാഹുവേ, അന്നീ ചെറുപ്പക്കാരെ ഓടുകയാണ്. പനി പിടിച്ച് പൊരിഞ്ഞു കിടക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ അരികത്തേക്ക് ചെന്നു. പനി പിടിച്ച് പൊരിഞ്ഞു കിടക്കുന്ന ഭാര്യയുടെ അരികത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, ഇന്നു മുതൽ വല്ലാ നീ എന്ത് ചെയ്താലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തൂല, നീ എന്ത് പറഞ്ഞാലും ഞാൻ നിന്നെ കളിയാക്കൂല, നീ ഏതൊക്കെ നന്മ ചെയ്തോ ആ നന്മകൾക്ക് മുഴുവനും ഞാൻ നിന്നോടൊപ്പം കൂടെ നിൽക്കുമെന്ന് ഈ ചെറുപ്പക്കാരൻ ചെന്നുകൊണ്ട് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചോ, നിന്റെ രോഗം അല്ലാഹു മാറ്റും. പടച്ചവനെ, ആ ഒരു ഗ്ലാസ് വെള്ളമങ്ങ് മേടിച്ചങ്ങ് കുടിക്കുമ്പോ പയർ പോലെ പെണ്ണങ്ങ് എഴുന്നേക്കുകയാണ്. ഇന്ന് വരെ ഇന്ന് വരെ ഒരു ഗ്ലാസ് വെള്ളം തന്റെ ഭാര്യന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടില്ല. ഇന്നത് അലിയാർ തങ്ങളുടെ വാക്ക് കേട്ട് ഒരു ഗ്ലാസ് വെള്ളം പനിച്ചു പൊരിഞ്ഞു കിടക്കുന്ന ഭാര്യയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അത് മേടിച്ചു കുടിച്ചു. പിന്നെ ആ പെണ്ണ് സുഖമില്ലാതെ കിടന്നിട്ടുണ്ട് എന്നൊരു കഥ അലിയാർ തങ്ങൾ കേട്ടിട്ടില്ല. ഇതെവിടെ അസുഖം മാറി? മാറാനുള്ള കാരണം എന്ത്? തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ ഭാര്യയുടെ ആത്മാർത്ഥത കാണിച്ചപ്പോ അല്ലേ? അല്ലാഹു നമ്മെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്ക് തരട്ടെ. ഈമാനിന്റെ വഴികളിലൂടെ മുന്നോട്ട് കടന്നു പോകാൻ അല്ലാഹുവേ നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, സന്തോഷത്തിന്റെ സൽവഴികളിലൂടെ കടന്ന് സ്വർഗലോകം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ ഈ പരിപാടി ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അല്ലാഹുവേ ആരിലേക്കൊക്കെ ആരൊക്കെ എത്തിച്ചു കൊടുത്തോ അവർക്കെല്ലാം ദഅവത്തിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ദഅവത്തിന്റെ മാധുര്യം കൊടുക്കണേ അല്ലാ, ദഅവത്തിന്റെ സന്തോഷം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും നല്ല മനസ്സോടെ നല്ല നീയത്തോടെ, നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്റെ പെങ്ങളെ ഒരുപാടെന്ന് ഞാൻ നിങ്ങൾ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. തആല കബൂലാക്കട്ടെ. ഒരുപാട് സഹോദരങ്ങൾ പുതുതായി കടന്നു വന്ന സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം ഇൻഷാ അല്ലാ. ഓരോ ദിവസം ഇടുന്നതെല്ലാം നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ലഭിക്കും. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ആദ്യം ആദ്യം ഒരു പതിനൊന്ന് പ്രാവശ്യം ഒരുപാടൊന്നും എല്ലാവരും ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ലിക്കോളി എല്ലാവരും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹു നമ്മൾ ഈ ചൊല്ലിയത് മുഴുവനും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا ومصطفانا محمد صلى الله عليه وسلم. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها يا رب العالمين. اللهم ربنا عليك توكلنا وإليك نبنا وإليك المصير. അർഹമുർറാഹിമായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഈ പരിശുദ്ധമായ സംഗമത്തിൽ ഒരുമിച്ച് കൂടുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, വേദനകൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ പടച്ചോനെ, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങളുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളുള്ളവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളുള്ളവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. വേദനയിൽ കഴിയുന്നവരുടെ വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും എല്ലാം നീ മാറ്റണേ അല്ലാ. പടച്ചോനെ, ഈ പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ കുടുംബത്തിലുള്ള ഒരു കുടുംബത്തെയും നീ പാഴാക്കല്ലേ അല്ലാ. സങ്കടത്തിന്റെ അവസ്ഥയിലേക്കാക്കല്ല റബ്ബേ, ദുഃഖത്തിന്റെ അവസ്ഥയിലേക്കാക്കല്ല റബ്ബേ. അല്ലാഹുവേ, വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും കൊടുത്തുകൊണ്ട് വിഷമത്തിലാക്കല്ലേ അല്ലാ. ജീവിതത്തിൽ പ്രത്യേകമായ ആനുകൂല്യം നീ കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗം ലഭിക്കുന്ന ഉത്തമരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ നരകത്തിന്റെ അയൽവാ അല്ലാ, നിന്റെ നരകത്തിന്റെ അല്ലാ, നിന്റെ നരകത്തിൽ പെട്ടുപോകുന്നവരിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാ, ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാ. നരകത്തിന്റെ തീനാളങ്ങൾ ശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അങ്ങനെ ഉള്ളവരെ തൊട്ട് നമ്മ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സ്വർഗം തന്നിട്ട് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.